ഹലോ, മനോഹരായ പൂക്കളും ഇലയും അതുപോലെ എളുപ്പത്തിൽ വളർത്താവുന്നതും ഇൻഡോറിൽ വെക്കാനും പറ്റിയ ഒരു കിഡിലം പ്ലാന്റ് വെറൈറ്റിയാണ് ആഫ്രിക്കൻ വയലറ്റ്. പേര് കേട്ടാ തോന്നുന്നു ഇതിന്റെ ഫ്ലവർ വയലറ്റിൽ മാത്രമാണ്. എന്നാൽ അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. മഞ്ഞ, ക്രീം, പിങ്ക്, നീല, ചുവപ്പ് എന്നിങ്ങനെ കിടക്കുകയാണ് ഇതിന്റെ ഒരു ലിസ്റ്റ് തന്നെ. അതേപോലെ മൾട്ടി കളറിലും ഉണ്ട് കേട്ടോ ഈ പൂവ്. സിംഗിൾ കളറിൽ മാത്രമല്ല, മൾട്ടി കളറിലും വരുന്നുണ്ട് ഇതിന്റെ ഫ്ലവേഴ്സ്. ഇതിന്റെ ഇല കണ്ടോ, ഒരു വയലറ്റിന്റെ ടെക്സ്ചർ അല്ലേ, ചെറിയൊരു ഹെയർ പോലെ ആയിട്ട്. അതേപോലെ പിങ്കും പച്ചയായിട്ടുള്ളൊരു ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ ഇതിന്റെ ഇലയിൽ കൂടെ. ഹാർട്ട് ഷേപ്പിലും ഓവൽ ഷേപ്പിലൊക്കെയാണ് ഇതിന്റെ ലീഫ് ഉള്ളത്. ഇതിന്റെ ഇലകൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. ഒരുപാട് ഇലകളുടെ നടുക്കായിട്ട് ഒരു കൂട്ടം ഫ്ലവേഴ്സ്, എന്തൊരു ഭംഗിയാണ് കാണാൻ. പിന്നെ പ്ലാന്റിന്റെ ഡീറ്റെയിൽസ് മാത്രമല്ല കേട്ടോ, ഇതിനൊരു അടിപൊളി കോംബോ ഓഫറും കൂടി ഉണ്ട്. അത് ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് പറയാം കേട്ടോ. ഈ പ്ലാന്റിന് ഓവർ സൺലൈറ്റ് പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് ഇത് വെക്കാണ്ട് ശ്രദ്ധിക്കണേ. അതുപോലെ വെള്ളം തങ്ങി നിൽക്കുന്ന പോട്ട്സിൽ ഇത് വെക്കാണ്ട് നോക്കണം കേട്ടോ. അധികം ഹൈറ്റ് ഒന്നും വെക്കുന്ന ചെടിയല്ല കേട്ടോ ഇത്. റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ പരന്നിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് ഇൻഡോറിൽ വെക്കാൻ പറ്റിയൊരു കിഡിലൻ പ്ലാന്റ് വെറൈറ്റി ആട്ടോ ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമ്മൾ കോംബോ ഓഫറിൽ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടൈപ്സ് ആണ്. 5 പ്ലാന്റ്സ് ഉള്ള 299-ന്റെ ഒരു കോംബോയും 10 പ്ലാന്റ്സ് ഉള്ള 550-ന്റെ ഒരു കോംബോയാണ് ഇപ്പോൾ നിലവിലുള്ളത്. സെലക്ഷനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. ഏതെങ്കിലും 10 ഡിഫറൻസ് കളറോ 5 ഡിഫറൻസ് കളറോ ആയിരിക്കും കോംബോയിൽ ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ജെഫി ബാഗിലായിരിക്കും പ്ലാന്റ്സ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.